ബഹനാനച്ഛനെ കണ്ടു കേട്ടോ, വർഷങ്ങൾക്ക് ശേഷം വന്ന് നമ്മളിവിടെ തിരിച്ചു പോകാട്ടോ. ഞങ്ങൾ അവിടുന്ന് കറങ്ങി ആലപ്പുഴ എത്തി. ആലപ്പുഴ
ചുരിദാർ അവിടെ നിന്ന് മേടിച്ച് തയ്പ്പിച്ചതാ.
തയ്പ്പിച്ച ചുരിദാറിന്റെ തുണി മിക്കത് എൻ്റെ ഷർട്ട് അതെല്ലാം ഇവിടെ വലിയ ചീപ്പ് റേറ്റുമാണ്.
അപ്പൊ നമ്മള് സാധനം മേടിക്കാൻ പോകുമ്പോ അങ്ങനെ രാശാന്റെ അച്ഛൻ്റെ ഫ്രണ്ടല്ലേ
ഞാൻ അങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നു.
ആ അത് തന്നെ, രണ്ടു ദിവസമെങ്കിൽ രണ്ടു ദിവസം.
ഉം.
മേരി, ജോസഫ്, ലൂക്ക്, പിന്നെന്തുവാ ഓ- ഓംസ്.
അത് അവനോട് തന്നെ ചോദിക്കാം, ചെയ്യുമ്പോ വരും. അമല കയ്യോടെ പോക്കി അന്ന് ഒലക്കെ വെച്ച് തലയ്ക്ക് അടിച്ചു. ഡാഡിയുടെ ഒരു മസ ഒരു പൂരി അടിച്ചു മാറ്റി. Welcome to Kaippan Vlogs.
Good morning,
Good morning. മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ദിവസം നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ പഴയ ലാസ്റ്റ് ഇയർ വന്നപ്പോഴും നമ്മളിതുപോലെ യാത്ര ചെയ്തായിരുന്നു. പള്ളികൾ കയറി. നമ്മുടെ നമ്മൾ പോകുമ്പോൾ അഞ്ചിൻ്റെ വീണ്ടും അങ്ങോട്ട് എറണാകുളത്തോട്ട് പോകുമ്പോൾ ഒരു മൂന്നാല് പള്ളിയുണ്ടല്ലോ, ആ പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി.
ഉം. പരിപാടി കുറച്ച് വഴിപാടൊക്കെ ഉണ്ട് അവിടെ.
ആ ഓക്കെ,
കുഞ്ഞുമണി ഉണ്ടായപ്പോഴും ചുങ്കുന് വയ്യാണ്ടായപ്പോഴൊക്കെ ഞാൻ നടന്ന കുറേ വഴിപാടൊക്കെ ഉണ്ട്, അതെല്ലാം നടത്തണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ദിവസം ഞങ്ങൾ മാറ്റി വെച്ചു. അതിന് പോവുക.
നേർച്ച.
അത് തന്നെ നേർച്ച നേർന്ന് നമ്മളോരോ ഇത് വരുമ്പോൾ നമ്മുടെ സങ്കടഘട്ടങ്ങളിൽ ഓരോ ഇത് വരുമ്പോൾ നേരില്ലേ ഓരോ കാര്യങ്ങൾ. അപ്പം അതൊക്കെ ഒന്ന് നടത്തണം. അതിന് വേണ്ടിയിട്ട് പോവുക.
അതെ, ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പഴയ ഹണിമൂൺ റീക്രിയേറ്റ് ചെയ്യാണ്. അഞ്ജുനെ ഹണിമൂണിന് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഞങ്ങള് എല്ലാവരും കൂടെ ഹണിമൂൺ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഹണിമൂൺ പോകാന്ന് പറഞ്ഞിട്ട് പോയി. ഫാമിലി എല്ലാം കൂടെ കൂടി പള്ളികളിലെല്ലാം പോയി. അതായിരുന്നു ഞങ്ങളുടെ ഹണിമൂൺ അല്ലേ?
അതെ അതെ.
കുഞ്ഞുമണിയെ പള്ളി പോകാൻ റെഡിയായോ? ഏ അതെ, കുഞ്ഞുമണി വല്യമണി ജി വല്യമണി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സെറ്റായി ഇരിക്കുകയാണ്. ആ കുളിച്ച് എഴുന്നേറ്റ് ഉറങ്ങാൻ പോവാന്ന്. രാവിലെ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. രാജീവ് വരും. രാജീവ് ഇപ്പം രാജീവും അമലയും കുഞ്ഞുമുണ്ട്. അതുപോലെ തന്നെ ഞാന്, അഞ്ജു, കുഞ്ഞുമണി, ശുങ്കു, മമ്മി, ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. എന്താ പറയണേ, പിന്നെ രാഹുലിന് രാഹുലിന് അവന് കടയുണ്ട്, കുഞ്ഞിന് സ്കൂളുണ്ട്, അപ്പം അവർ വരുന്നില്ല. ആൻസിയും അതുപോലെ തന്നെ രാഹുലും കൂടാണല്ലോ കട ഇപ്പം നോക്കുന്നത്. കടയെന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്, ഒരു തട്ടുകടയാണ്. അപ്പം അവർ രണ്ടുകൂടെ അത് ചെയ്യുന്നത്. അപ്പം അവരത് അതിൻ്റെ ഇപ്പോൾ ഒരു തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പം ഇടയ്ക്ക് വെച്ച് നിർത്തുമ്പോഴൊക്കെ അതൊരു എന്താ പറയണേ, ആ ഒരു സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരിലെ ഒക്കെ പ്രതീക്ഷ പോവും. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ ദിവസം വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം ആൾക്കാർ നമ്മളോട് ചോദിക്കാറില്ലേ. തുടക്കത്തിലേ അത് ചെയ്യുന്ന ചെയ്യുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് അവൻ പിന്നീട് പോവാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങി വിടുന്നു. റെഡിയായി, ഞങ്ങൾ പോവാൻ റെഡിയായി നിൽക്കുന്നു. അപ്പം നമ്മൾ റെഡിയായി നേരെ പോവാണ്. അഞ്ചു സ്കോർ ചെയ്ത ബാക്കിയിരിക്കുന്നു, അമ്മ കൊണ്ടിരിക്കുന്നു, അമലിരിക്കുന്നു, ചുങ്കുത ബാക്കിയിരിക്കുന്നു. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ആദ്യം നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ആദ്യം പരുമല, പരുമല, പുതുപ്പള്ളി, മണർകാട്.
അതെ, പരുമല, പുതുപ്പള്ളി, മണർകാട്. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഹണിമൂൺ. അഞ്ചു ആ ഹണിമൂൺ ഓർത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ശുങ്കു ശുങ്കു ഉറങ്ങാൻ വേണ്ടിട്ട് മിണ്ടാതിരിക്കുക.
കുഞ്ഞു കുഞ്ഞുമണി ഉറങ്ങാൻ വേണ്ടി മിണ്ടാതിരിക്കുക കേട്ടോ. ആ ചുങ്കു, അല്ല ചുങ്കു. നല്ല മഴ കേട്ടോ. നമ്മൾ അടൂർ എത്താറായി. രാജീവ് പൊന്നുമണി എടുത്തോണ്ടിരിക്കുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയാണ്.
കളിക്കാൻ നേരത്തെ അഞ്ചിന്റെ കാലിലോട്ട്
കുഞ്ഞുമണി ഉറങ്ങി. അവിടെ വളയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
മറ്റേ സ്വർണ്ണവളെ കൂടി ഒട്ടിച്ചു പള്ളി പോവല്ലേ.
നമ്മളെ ഇത് മറ്റേ പെരുന്നാളിന് വാങ്ങിയതാ, ഒരെണ്ണമുണ്ട്.
ഇത് ഒരെണ്ണോടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല.
ഇത് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഈ കട കിളി കിളിവായ ഡാൻസ് കളിക്കാൻ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയാണ്. എവിടെ ആര്യാസ്? ഇതെവിടെ സ്ഥലം?
ഓരോ സ്ഥലത്ത് ഇത് ആര്യാസല്ല, മറ്റേ
പരുമല, ചെങ്ങന്നൂര്,
പരുമ പരു
വേറെ ഏതൊരു കട, ഒരു
ചെങ്ങന്നൂര്.
ആ അപ്പം എല്ലാവരും, ഞാൻ പൂരി ഓർഡർ ചെയ്ത്, അഞ്ച് മസാല ദോശ, നെയ് റോസ്റ്റ്, രാജീവ് മസാല ദോശ, അമലയും പൂരി, അമ്മ എന്ത് മസാല ദോശ.
ആര്യാസ്. ഇല്ല, ഞാൻ നേർ മമ്മി നേർത്താ ദോശ, മസാല അമ്മയുടെയും കൊടുക്കും.
ആ കുഞ്ഞുമണി നോക്കിയിരിക്കുക കേട്ടോ.
ഇനി അമ്മച്ചിയെ തട്ടിപ്പറിക്കാൻ ചോദിച്ചു.
ആ ഡാഡിയുടെ ഒരു മസ ഒരു പൂരി അടിച്ച് മാറ്റിയിട്ടുണ്ട് ശുങ്കു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ആണ്ട് ഇവിടെ ചെറിയൊരു പാലൊക്കെ ഉണ്ട്. അപ്പൊ ശുങ്കുരു ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്, അപ്പൊ അങ്ങനെ വന്നതാണ്. മീനുണ്ടോടാ? ആ മീനുണ്ടല്ലോ അതിനകത്ത്.
എനിക്ക് മീനെ കാണാൻ പറ്റുന്നില്ല.
ഇനി ഇതിലെ ഇവിടെ നിന്ന് കാണാം. നമ്മളിനി അടുത്ത് പോകുന്നത് പരുമലപ്പള്ളിയിലോട്ടാണ്. നമ്മൾ എത്താറായി പരുമലപ്പള്ളി. അങ്ങനെ നമ്മൾ പരുമലപ്പള്ളി വന്നിട്ടുണ്ട്. കുഞ്ഞുമണി ഉറങ്ങി. എല്ലാരും വന്ന് നമ്മളിവിടെ തിരിച്ചു പോവാട്ടോ.
നിന്നു.
ഞങ്ങൾ അവിടുന്ന് കറങ്ങി ആലപ്പുഴ എത്തി. ആലപ്പുഴ അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ ഈ റോഡിലൂടെ ഇങ്ങനെ പോയാൽ. ആലപ്പുഴ ഇല്ല ഇല്ല ആ I love Alappuzha. നമ്മളിപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ്. തായ താഫ് റെസ്റ്റോറൻറ്റ് അല്ലേ? പോട്ടെ. എന്നാ അപ്പൊ നമ്മൾ നേരെ ആലപ്പുഴയിൽ നേരെ നമ്മുടെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ പോന്നെ പുതുപ്പള്ളി, പുതുപ്പള്ളിയിലോട്ട് പോവാണ്. അപ്പൊ ആലപ്പുഴ നമ്മൾ ഫുഡ് കഴിച്ചു. ഏത് കടയായിരുന്നു? തായിഫ് റെസ്റ്റോറന്റ്. ഏതായിരുന്നു?
ആയിഫല്ല.
താഫ്. നല്ല ഫുഡായിരുന്നു. നമ്മുടെ ടിജോ ടിജോ ഉണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്, അല്ല ചിലർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ ഫ്രണ്ട് ലാസ്റ്റ് കുറെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു അവിടെ അല്ല യു കെയില്. അപ്പൊ അവൻ ആലപ്പുഴക്കാരനാണ്. അപ്പൊ അവനോട് ചോദിച്ചപ്പോ റെക്കമെൻഡ് ചെയ്തൊരു കടയാണ് കേട്ടോ. നല്ല കടയായിരുന്നു, വലിയ റേറ്റും ഇല്ലായിരുന്നു, സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ നല്ല കടയായിരുന്നു കേട്ടോ. ചെറിയ കട, നല്ല ഫുഡുമായിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. ആ അപ്പൊ നമ്മൾ നേരെ ഇനി പുതുപ്പള്ളിയിലോട്ട് പോവാണ്. ആലപ്പുഴ ഞങ്ങളൊരു ഷൂട്ടിന് വന്നതാണ്, ഒരു മൈജി മൈജിയുടെ ഒരു ഷൂട്ടിന്. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വന്നതാണ്. അപ്പൊ അന്നേരം പള്ളി പോകുന്ന വഴി ഇങ്ങനെ കയറി അങ്ങ് പോവാണ്.
ഇനി പുതുപ്പള്ളി കുഞ്ഞുഞ്ഞിയുടെ
ഇനി അതെ പുതുപ്പള്ളിയിലോട്ട് പോവാണ്. നമ്മള് പുതുപ്പള്ളി എത്തിയേട്ടാ. ഒന്ന് പഴയടി.
ആ പുക പിഴിയോ പുതുപ്പള്ളി തന്നെ വായും പൊങ്കി വരിക ആ നമ്മുടെ
ഞങ്ങളെ കുഞ്ഞുമണി അങ്ങനെ പുതുപ്പള്ളി എത്തി. ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയാണ്. ഒരുപാട് പേര് ഈ കല്ലറ വരികയും ഇവിടെ വന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അച്ചാച്ചൻ ഇങ്ങ ഇപ്പഴ ഇപ്പഴിങ്ങനാണ് കളിപ്പിക്കുന്നത് കേട്ടാ.
ചെവിക്ക് പിടിച്ചേക്കുവാ.
പിടിക്കേ, ഡാഡിക്ക് അമ്മയ്ക്ക് തരാൻ പറ്റാത്ത അവള് തരും.
മാറിക്കണം.
നമ്മള് പുതുപ്പള്ളിയിൽ നിന്ന് നേരെ തിരിച്ചു പോവാണ്.
ദാണ്ടെ എന്റെ ടോയ്, എന്റെ ടോയ് ദാണ്ടെ.
നമ്മളെ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെ കണ്ടു, ഒരുപാട് സന്തോഷം കേട്ടോ.
ഡാഡി,
അവര് നമ്മളോട് വന്ന് സംസാരിച്ചപ്പോഴും കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മളെക്കാളും നല്ല നല്ല രീതിയിൽ സംസാരിക്കുന്നു.
ഹലോ
അപ്പൊ ഒരുപാട് സന്തോഷം.
ഹലോ,
ശുങ്കു ആ ഉപ്പയെ മുതലാക്കി ഒരു കളിപ്പാട്ടം മേടിച്ചിട്ടുണ്ട് പള്ളിപ്പറമ്പിൽ നിന്ന്.
രണ്ട്
ആ രണ്ട്, അത് തന്നെ.
മൂന്ന്.
എന്റെ മൊബൈല് എനിക്ക് തിരിച്ചു തരുന്നവര് അവര് കളിപ്പാട്ടം മേടിച്ചു കൊടുക്കണം.
അതെ, അവന്റെ മൊബൈൽ അവന് തിരിച്ചു കൊടുക്കുന്നതിന് അവന് കളിപ്പാട്ടം മേടിച്ചു കൊടുക്കുന്നു കൊടുക്കണമെന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് മേടിച്ചു.
അതെ അതെ.
നമ്മളങ്ങനെ മണർകാടെത്തി.
മണർകാട്.
നല്ല തിരക്കാട്ടോ, നോയമ്പാ. Good morning guys. നമ്മൾ ഇന്നലെ രാത്രിയിൽ മണർകാട് പോയിട്ട് ഇങ്ങ് പോരുന്നു. ലേറ്റായി ഇവിടെ വന്നപ്പോഴത്തേന് പതിനൊന്ന് മണിയൊക്കെ ആയി തിരിച്ചു പോന്ന് വന്നപ്പോഴത്തേന്. പിന്നെ മൊബൈലിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ട് വ്ളോഗൊന്നും ചെയ്തില്ല നമ്മൾ. അതുകൊണ്ട് രാവിലെ ഈ വ്ളോ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. നമ്മുടെ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. മണർകാട് പോയി, അതിനുശേഷം ഞങ്ങൾ കോട്ടയം പോയി. അളിയും പറഞ്ഞ് ലുലു മാൾ ഓപ്പൺ ചെയ്തെന്നു. പക്ഷെ അവിടെ ലുലു മാളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ പോയി നമ്മുടെ ചെറിയ ഒരു ചായയൊക്കെ കുടിച്ചു, ഒരു ബോണ്ടൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പോരുന്നു. മൊബൈലിൽ ചാർജേ ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ റബേക്ക വന്നിട്ടുണ്ട്. റബേക്ക ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഏ അച്ചാച്ചൻ എന്തോ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏ കളിപ്പാട്ടം ഇന്നലെ പള്ളിയിൽ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്. അച്ചാച്ചൻ റബേക്കയ്ക്ക് മേടിച്ചു, അച്ചാ അച്ചാച്ചനും വാങ്ങി. ആ രണ്ടുപേർക്ക് സെയിമാ. ഇപ്പുറത്ത് വാശുങ്കോ. ആ ആ
അത് സെയിമാ.
രണ്ടുപേരും കെട്ടിപ്പിടിച്ചേ, രണ്ടുപേരും കെട്ടിപ്പിടിച്ചേ ചുങ്കോ. കെട്ടിപ്പിടിക്കടേ, കെട്ടിപ്പിടി. ആ
അയ്യാണ് കൊല്ലുന്നേ.
ആ അത് കൊള്ളാം. രാജീവ് പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്യാം കേട്ടോ. രാജീവ് രാജീവിന്റെ രാജീവിന്റെ എക്സ് ലവിനെ കാണണോ?
വീഡിയോ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോഴത്തെ ഒരു രീതിയിലെ ട്രെൻഡ് ഒരു സാധനം. അതിപ്പോ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപക്ഷെ ആ വീഡിയോ റിലീസാവും. കണ്ടന്റ് എന്തായാലും വേണമെങ്കിൽ പോയി കാണാം. ഇതൊക്കെ ജസ്റ്റ് തമാശ, ഫണ്ട്. പക്ഷെ രാജീവിന്റെ ലൈഫിൽ റിയൽ ആയിട്ട് സംഭവിച്ചാണ്.
അയ്യോ,
അമല കയ്യോടെ പോക്കി അന്ന് ഒലക്കെ വെച്ച് തലക്കടിച്ചു. എക്സ് ലവറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
അല്ലെ, എക്സ് ലവർ എന്ന് പറയുമ്പോ അളയും പഴയ കൊറേ പ്രൊഫൈലില് കൊറേ ഫോട്ടോസ് തപ്പിക്കൊണ്ട് വരുന്നത്, ഇത് മതിയോ ഇത് മതിയോ ഇത് മതിയോ എന്ന് ഡസൻ കണക്കിന്.
അതല്ല, മാ- മാറി അപ്പുറത്ത് പോയിരുന്നിട്ട് ഒളിച്ചിരുന്നിട്ട് നോക്കുക ഇതിനകത്ത് ഏത് എടുക്കണോ.
എന്നിട്ട് ഒരെണ്ണം കാണിക്കണ്ടേ, മറ്റേ ഒരെണ്ണം മറ്റേ മറ്റേ ആ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇട്ടാ മതിയോ എന്ന്.
ബ്ലറാക്കിയിട്ടുണ്ട് അതില്.
അളിയന്റെ ആ മുഖത്തെ പുഞ്ചിരി കണ്ടോ? അളിയന് സത്യങ്ങൾ പറയുമ്പോ അളിയന്റെ മുഖം ഇങ്ങനെയാണ്. നോക്കത്തില്ല, ഇങ്ങോട്ട് നോക്കത്തില്ല കേട്ടോ.
അങ്ങോട്ട് നോക്കാൻ പറ്റില്ല.
അപ്പൊ അതെ, കണ്ണും കണ്ണും ഉള്ളിൽ എക്സ് ലവേറിന് മാത്രമേ കണ്ണും കണ്ണും ഇത് കൊടുക്കൂ.
കണ്ടു നോക്കി സംസാരിക്കുന്നില്ല.
എന്താണ് ഭവതി പരിപാടി?
പിള്ളേർക്ക് തുളസിയില കണ്ട കൊണ്ടുവന്ന വഴി അവിടെ നിന്ന് വെക്കുന്നതിന് മുന്നേ വന്നാ കണ്ട.
നമ്മുടെ ലവ് ബേർഡ്സ് കുട്ടന്മാരാണ്.
ശുങ്കു എല്ലാവർക്കും പേരിട്ടിട്ടുണ്ട്.
ആ അത്
മേരി, ജോസഫ്, ലൂക്ക്, പിന്നെന്തുവാ ഓ- ഓംസ്, അലക്സ, കുറെ വമ്പൻ പേരുകളൊക്കെ ഇപ്രാവശ്യം.
അത് അവനോട് തന്നെ ചോദിക്കാം, ചെയ്യുമ്പോ വരും. ഇത്തിരി
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുട്ടാപ്പി കിട്ടാപ്പി തക്കുടും തുക്കുടും ഒന്നുമല്ല. ഞാനൊന്ന് സമാധാനപ്പെടാം, അകത്തേക്ക് വെക്കട്ടെടോ. എന്നാ ബാ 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 എല്ലാരും ബാ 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 ബാ, ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ.
കുഞ്ഞുണ്ടായി കേട്ടോ. ഏത് ഏത് കൂട്ടിലാണ്?
ഏതോ ഈ കൂട്ടിലാന്ന് തോന്നുന്നു ഒരു കുഞ്ഞ് കരയുന്നുണ്ട്.
ആ,
കുഞ്ഞുങ്ങൾ അതിൻ്റെ
അങ്ങനെ നമ്മുടെ ലവ് ബേർഡ്സിന് കുഞ്ഞുങ്ങളുണ്ടായി.
ശുങ്കു പറയുന്നാലേ മേരിയും ജോസഫുവാ കുഞ്ഞുങ്ങളുടെ അമ്മയും അച്ഛനും കേട്ടോ. അവര് കല്യാണം കഴിച്ചതാണോന്ന് ഞാൻ പറഞ്ഞു. അതേ കൊണ്ടുവന്നപ്പോ നമ്മൾ കല്യാണം കഴിപ്പിച്ച കൊണ്ടുവന്ന്. അല്ല അമ്മ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവരവിടെ ഇരുന്ന് കിസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ കല്യാണം കഴിപ്പിച്ചിട്ടാ കൊണ്ടുവന്നിട്ടെ, അതുകൊണ്ട് അവർ കൂട്ടി താമസിക്കുന്നത്. ആന്നോ എന്നാ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ടെന്ന്. അവരാരാണ്ടൊക്കെ കല്യാണം കഴിക്കാത്തവരുണ്ടെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം പറയാ.
രാവിലെ നല്ല കപ്പയും തൈരുടച്ചത്, തൈരുടച്ചതുമേ മുളകാണ്, തൈര് മുളകും എല്ലാം കൂടെ കൂട്ടിയുള്ള സ്പെഷ്യൽ സാധനം. രാജീവിന്റെ ഉറക്കം അങ്ങോട്ട് തൃപ്തിയായില്ലെന്ന് തോന്നുന്നു രാജീവിന്. നല്ല കുഞ്ഞുമണി താണ്ടേ, കുഞ്ഞുമണി കുഞ്ഞുമണി കുഞ്ഞുമണി. രാഹുൽജി താണ്ടെ ഇവിടെ ഇരിപ്പുണ്ട്. രാഹുൽജിക്ക് ഇച്ചിരി മീശയൊക്കെ കെട്ടി വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ കപ്പ തിന്നട്ടെ.
അപ്പച്ചോ
പാപ്പി അപ്പച്ചോ
അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പയ്ക്ക് സ്നേഹം. ആരോടാ സ്നേഹം? അപ്പച്ചനോടാണോ അമ്മച്ചിയോടാണോ പാപ്പയ്ക്ക് സ്നേഹം? അമ്മച്ചിയോടോ.
അമ്മച്ചിയോടെ എന്താ പറയണേ? അതെ, ശുങ്കു താണ്ടെ എല്ലാവരുടെ മോതിരം എടുത്തിട്ടുണ്ട് നടക്കുന്നത്.
No, only two.
കുഞ്ഞുമണിയേ,
I need this on the hand.
Elementary. ഓ ഞാൻ ഊരി തരാം.
നമ്മള് കപ്പ എങ്ങനെ കഴിക്കാൻ പോവാണ്.
ഇവിടെ എനിക്ക്
നമ്മള് ലോലിപോപ്പിൽ വന്നയാ. ലോലിപോപ്പില് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അഞ്ച് അഞ്ച് കയറി ഇറങ്ങിക്കോട്ടെ.
കേറി ഇറങ്ങി
മാമോദീസ മാമോദീസ മിക്ക ഫംഗ്ഷന്
ഓണം എല്ലാത്തിനും കേറി. ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ പിന്നെ ശരിക്കും അറിയാം കേട്ടോ. ഞാൻ എന്നും കേറി ഇറങ്ങാറുണ്ട്.
നമ്മളെ വീട്ടിൽ വരുന്ന പോലെ കയറി വരുന്നു, സാധനം എടുക്കുന്നു, പോകുന്നു.
രാത്രി ചില ദിവസം കട അടച്ച് കഴിയുമ്പോഴോ പോകുന്നേ രണ്ടു മൂന്ന് പ്രാവശ്യം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, കളക്ഷൻസ് ഉണ്ട്.
അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ അവർ ഷോപ്പുണ്ട്.
ആണ്ടെ ഓൺലൈൻ ഷോപ്പ് പേജ് ഉണ്ട് അവർക്ക്.
ഇതൊക്കെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ.
ആ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ അന്നേരം ഫോളോ ചെയ്ത്, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട്.
അന്നേരം തന്നെ ഫോളോ ചെയ്യുകയും ചെയ്തു.
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് മേടിച്ചതാ, ചുരിദാർ ഇവിടെ നിന്ന് മേടിച്ച് തയ്പ്പിച്ചതാ.
ഈ ചുരിദാറൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്, തയ്പ്പിച്ച ചുരിദാറിന്റെ തുണി.
അപ്പൊ നമ്മള് സാധനം മേടിക്കാൻ വന്നു.
മിക്കത് എൻ്റെ ഷർട്ട് എല്ലാം ഇവിടെ വലിയ ചീപ്പ് റേറ്റുമാണ്.
അങ്ങനെ രാശാന്റെ അച്ഛൻ്റെ ഫ്രണ്ടല്ലേ മറ്റേ ഇവിടുത്തെ ചേട്ടൻ, ആ ജെയിൻ ചേട്ടൻ.
അതെ അതെ, എൻ്റെ കൂടെ ജയൻ എൻ്റെ ജൂനിയർ ആയിരുന്നു.
അപ്പൊ നമ്മൾ അങ്ങനെ വന്നു സാധനങ്ങളൊക്കെ എടുത്ത് എന്നും വന്ന് ഓരോന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. എന്നും വന്നു അത്യാവശ്യം
നമ്മൾ ആ കഴിഞ്ഞ ഇന്റർവ്യൂവിനൊക്കെ ഇട്ട ഷർട്ടുകളൊക്കെ ഷർട്ടും ചുരിദാറൊക്കെ ഒക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്.
ആ ചുരിദാറൊക്കെ ഇവിടെ നിന്ന് എടുത്തതാ.
നല്ല കൊട്ടാരക്കരയൊക്കെ വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ലോലിപോപ്സ് നല്ല നല്ലൊരു ഓപ്ഷനാണ്.
അത്യാവശ്യം വലിയ അഫോർഡബിൾ കേട്ടോ.
പോകുന്ന വഴിക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു ഷോപ്പാണ്.
അത്യാവശ്യം കളക്ഷനും ഉണ്ട്. അങ്ങനെ വലിയ പ്രൈസും ഇല്ല.
അതെ,
പ്രൈസ് ഇല്ലാന്നല്ല, കമ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസും കുഴപ്പമില്ല.
അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി ഏറ്റവും വലിയ പരിപാടി ഷോപ്പിലാണ്.
ഇനിയിപ്പോ ഇനി ഞാൻ ചെറിയൊരു ശുങ്കുവിന്റെ ടീച്ചർ ശുങ്കുവിനെ കാണാൻ വരുന്നുണ്ട്.
കാണാൻ വരും, ശുങ്കുവിന് അറിയത്തില്ല. അപ്പൊ അങ്ങോട്ട് ഓടി പോണം. പിന്നെ എന്നാ നമ്മൾ അച്ഛനെ കാണാൻ പോണം.
അതെ, രാജീവ് കുറെ നേരമായിട്ട് പോസ്റ്റായി.
ഇതാണ് പോസ്റ്റ് അടിച്ച്
നമ്മുടെ ഈ പോസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്ന റീൽസ് എങ്ങനെ ഉണ്ടായിരുന്നു പറയുക. നമ്മൾക്കൊരു പുതിയ എന്നാ പറയണേ, നമ്മളെ അത് ഇവര് തന്നെ സെറ്റ് ചെയ്തതാണ്, അതിന്റെ വീഡിയോഗ്രാഫി അല്ല.
നമ്മളിവിടെ ഒരു റീലൊക്കെ എടുത്തായിരുന്നു.
നമ്മൾ സാധാരണ മൊബൈലിലല്ലേ എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി കാണും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ. ഇനി ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കടയും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. അയർലൻഡിലെ ഒരു കൂട്ടുകാരൻ്റെ, അവന്റെ കട പോണം ഫുഡ് കഴിക്കാൻ. ആ അതെ,
അത് ചെന്നിട്ടല്ലേ നമുക്ക് പോവാം.
ശുങ്കു ശുങ്കുവേ
ശുങ്കു ഇവിടെ വന്നേ. ആരാടാ? ആരാടാ? ശുങ്കു പറഞ്ഞു ലീനി മാമിനെ കാണണമെന്ന്. അമ്മ ലീനി മാമിനെ കാണിച്ചു തന്നിട്ടുണ്ട്.
എല്ലാവരോടും അവിടുത്തെ ടീച്ചർമാരോടും ചോദിക്കും, ആരാ കല്യാണം കഴിച്ചത്?
എന്റെ പൊന്നേ, ഹാപ്പി.
അയ്യോ, എന്റെ കൊച്ചു കരയുന്നു.
നിങ്ങൾക്ക് അറിയണോ?
ആ? എന്താ? Are you happy?
Leeni മാഡത്തിന്റെ പൊന്നല്ലേ?
Are you happy? Really?
വാ, വാ.
ആ ടൈമിൽ ഞാനിവിടെ ഇല്ലല്ലോ. അപ്പൊ മാം ഒത്തിരി അങ്ങനെ ഇതാക്കുന്നുണ്ടേ. അതുകൊണ്ട് ഭയങ്കര അവിടെ
നമ്മള് ബഹനാനച്ഛനെ കാണാൻ പോ പോകുന്ന വഴിക്ക് ഇവിടെ പള്ളിയിലെ റാസ. അങ്ങനെ ബഹനാനച്ഛനെ കണ്ടു കേട്ടോ വർഷങ്ങൾക്ക് ശേഷം. പാലാച്ചനെ കണ്ടതാ.
അതെ.
മാമോയിസിക്ക് വരാൻ പറ്റില്ല അച്ഛന്.
ഇപ്പൊ ഇത് വ്ലോഗായിട്ട് ഇറങ്ങും.
അതെ, ഫുൾ ബ്ലോഗാ. അപ്പൊ ഞങ്ങള് എത്ര ഒരു മൂന്നാല് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ, അതെ അതെ.
നാലല്ല നാലല്ല ആ നാല് നാല് വർഷം.
രാഹുലിന്റെ കല്യാണം കഴിഞ്ഞ സമയം
ആ.
മമ്മിയൊക്കെ വന്നിട്ട് ഞങ്ങള് രാഹുലിന്റെ കല്യാണം കഴിഞ്ഞ സമയത്താണ്.
ആണോ?
ആ, അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ ഞങ്ങൾ വന്നിരുന്നത്.
ആ ആ, ആ. ആദ്യമായിട്ടായിരിക്കും എന്നെ വ്ലോഗിൽ എഴുതിയത്.
കുഞ്ഞുമണിയേ,
തണുത്ത പേരല്ല.
അപ്പൊ അച്ഛനെ വന്ന് കണ്ടാ നമ്മൾ പോവാണ്. ഓക്കെ, അതന്നെ, അച്ഛനെ കാണാൻ പറ്റുന്ന അതിനേക്കാളും സന്തോഷം.
വന്നതിലുള്ള സന്തോഷം.
ഓക്കെ അച്ഛൻ,
Okay, bye.
ബാക്കി പകുതി ഇട്ടിട്ട് പോയി. അത് പയ്യെ ഞങ്ങള്
നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ഗിഫ്റ്റ് അല്ല, ഗസ്റ്റ് ഉണ്ട്. ട്രിവാൻഡ്രം തിരിച്ചു വന്നിരിക്കുന്നു.
തിരിച്ചു വന്നു.
ഒരു ഹായ് പറയാം, തിരുവനന്തപുരം ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്, ഞാൻ അങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നു.
ഒരാഴ്ച മുന്നേ
ആ അത് തന്നെ, രണ്ടു ദിവസമെങ്കിൽ രണ്ടു ദിവസം തിരുവനന്തപുരം നമ്മുടെ ബ്ലോഗിൽ ഇനി കാണും.
ഉം. ഉറപ്പായിട്ടും.
അതല്ല, ഒരാഴ്ച മുന്നേ വരാനിരുന്നതാണ്.
അതെ, ഇച്ചിരി താമസിച്ചു പോയി. ഇപ്പൊ സമയം പത്ത് പത്തേകാലായി കേട്ടോ രാത്രിയിൽ. ഞങ്ങളെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇനി ഫുഡ് കഴിക്കണം. ഇനി രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ നമുക്കിവിടെ. മൂന്നാമത്തെ ദിവസം നമ്മൾ തിരിച്ച് ലണ്ടനിൽ പോകും. അതുവരെയുള്ള Day in my life വ്ളോഗൊക്കെ കാണാം. അപ്പം മറ്റൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.